മിനി സ്ക്രീൻ ലോകത്തെ പുതിയ താരജോഡികളായി മാറിയിരിക്കുകയാണ് സ്വാതി നിത്യാനന്ദും vishnu സന്തോഷും. സ്വാതി നിത്യാനന്ദിനെ ഒരുപാട് മലയാളി പ്രേക്ഷകർക്ക് ഇഷ്ടമാണ്. ഒരുപാട് സീരിയലുകളിലാണ് താരം അഭിനയിച്ചത്. സീരിയലുകളിൽ അഭിനയിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ അതേ സീരിയലിലെ ക്യാമറാമാനുമായി ഒളിച്ചോടി വീട്ടുകാരെയൊക്കെ എതിർത്തുകൊണ്ടാണ് സ്വാതി വിവാഹം കഴിച്ചത്. എന്നാൽ അധിക നാൾ ഈ ബന്ധം നീണ്ടുനിന്നില്ല. പിന്നീട് ഇരുവരും തമ്മിൽ വിവാഹമോചിതരായി എന്ന് സ്വാതി തന്നെ നേരിട്ട് പറഞ്ഞുകൊണ്ട് രംഗത്തെത്തി. എന്നാൽ ഇപ്പോൾ മറ്റൊരു ക്യാമറാമാനുമായി കടുത്ത പ്രണയത്തിലാണ് Swathy nithyanand. Vishnu സന്തോഷിനെ എല്ലാവർക്കും തന്നെ അറിയാം. നേരത്തെ സീരിയൽ നടിയായ അനുശ്രീയുടെ ഭർത്താവാണ് vishnu santhosh. അനുശ്രീയും വിഷ്ണുവും ഇതേ സീരിയലുകളിൽ അഭിനയിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ പ്രണയത്തിലാവുകയും പിന്നീട് വിവാഹിതരായി ഏകദേശം കുട്ടിയൊക്കെ ജനിച്ചതിനു ശേഷം വിവാഹമോചനം നേരിട്ടവരാണ്. ഇപ്പോൾ vishnu സന്തോഷും Swathy nithyanand തമ്മിൽ പ്രണയത്തിലാണ് എന്നുള്ള വാർത്ത ഏകദേശം സ്ഥിരീകരിക്കുകയാണ്. സീരിയൽ ലോകത്ത് പൊതുവെയുള്ള ട്രെൻഡിംഗ് ആണ് സീരിയൽ നായികമാരും ക്യാമറാമാനും തമ്മിലുള്ള വിവാഹവും ഒളിച്ചോട്ടവും ഒക്കെ. ഇതേ രീതിയിലായിരുന്നു മൃദുല വിജയുടെ സഹോദരിയുടെ ഒളിച്ചോട്ടവും പിന്നീട് ഇരുവരും തമ്മിൽ വേർപിരിഞ്ഞെന്നുള്ള വാർത്തയും. ഭ്രമണം എന്ന സീരിയലിലെ ഹരിത എന്ന കഥാപാത്രത്തെയാണ് Swathy nithyanand അഭിനയിച്ചത്. ഈ ഒരു സീരിയലിലൂടെയാണ് ഒരുപാട് ആരാധകരെ സ്വാതിക്ക് സ്വന്തമാക്കാൻ സാധിച്ചത്. ഇപ്പോഴത്തെ തന്റെ ബൈക്കിന്റെ കീ ചെയിനിൽ സ്വാതിയുടെ കമ്മലിട്ടുകൊണ്ടാണ് തങ്ങൾ പ്രണയത്തിലാണ് എന്ന തരത്തിൽ വീഡിയോകളും ചിത്രങ്ങളും സ്വാതിയും വിഷ്ണുവും പങ്കുവച്ചിരിക്കുന്നത്. ഒരുപാട് പേരാണ് ആശംസകളുമായിട്ടൊക്കെ എത്തുന്നത്. ജീവിതത്തിൽ ഒരുപാട് പാഠങ്ങൾ പഠിച്ചതല്ലേ, ഇനിയെങ്കിലും ജീവിതത്തിൽ മുന്നോട്ട് സന്തോഷമായി പോകൂ എന്നുള്ള കമന്റുകളാണ് ഒരുപാട് പേർ കുറിക്കുന്നത്.